നിന്നെ എങ്ങനെ കണ്ടാണ്ടല്ലോ ഇപ്പൊ തന്നെ കെട്ടി കൊണ്ടുപോകാൻ നോക്കൂടിക്കണ്ട എന്താണ് അതാ പാപ്പ വന്നാണ് ആളടിച്ചി ആ ഒരു ചെറുതടിക്കണ്ടേ നീ ഇവിടെ തന്നെ ഞാൻ തന്നെ എപ്പോഴാണ് എന്തോട്ട് പറഞ്ഞ നേരായിട്ടും കുപ്പി പൊടിച്ചില്ലെന്നോ അതിന് സമയം എന്തോട്ട് സമയം சொல்ு ماشي नाही पर मिलियन टाइम पे सिट्टीला पापाने बोलले पापाने अरे मर्यादा हा पापानेच बोलू दे पोचू पोचू ഒന്നും मारला दावा दे हे करंट रोहीला पापाने करंट वनडूनत पारे करंट वनडून नंद अचेने कोण काढले നീ इप पोई दावाड्क सांभा रे आ येने येने शुक्र रे अडच अडचो वेळच अडचो चो

thank mm -hmm. you വിചാരിച്ചെ പിന്നെ സെറ്റപ്പ് ഒക്കെ ഉള്ള കാലത്ത് കത്തെഴുതി വെക്കണ മോശല്ലേ അതോ വോയിസ് മെസ്സേജ് അയച്ചെങ്ങളെ ഞാൻ കൊണ്ടുപോയിട്ടാ പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവസാനം ചേച്ചി നീട്ടറാ നീ എന്തൊരു തുറപ്പനാടാ അടാ നീ എവിടെ കൊണ്ട് പൂത്തിടാ കുപ്പിയൊക്കെ ഞാൻ എത്ര നോക്കിന്നറിയോ റൂമിലും കട്ടിന്റെ ഇടയിലും ഒക്കെ നോക്കിയടാ പക്ഷേ ഞാൻ തോറ്റളിയാ നിന്റെ ഒരു തുള്ളി പോലും അടിക്കാണ്ട് എന്റെ പങ്ക കൊണ്ട് ഞാൻ പോവാട്ട എന്നാ ശരിയല്ല പരിപാടി എടുക്കട്ടെ ചാട്ടാ ഭൈബൈ മുമ്മട്ടാ എന്താ ചെയ്യോ ഞാനൊന്ന് ചോദിച്ചോട്ടെ ഞാൻ അവൾക്ക് മേടിച്ചു കൊടുത്തതിന്റെ റെയെങ്കിലും തിരിച്ചു വരാൻ പറ്റൂ അതെ അവളെല്ലാം കൊണ്ടുപോയി ഞാനൊന്ന് അളിയാന്ന് വിളിച്ചോട്ടെ ഒറ്റപ്രാവശ്യം ഒരുപാട് ആഗ്രഹിച്ചുപോയി മോനെ അളിയാ വോനെ നീ ഇങ്ങനെ കരയില്ലേ അച്ഛൻ മുതി പോകാൻ ചേരാട്ടാ ആർക്കും കൊടുക്ക അപ്പാ സംഭവിക്കാൻ പാടില്ലാത്തവനാണ് സംഭവിച്ചത് പാപ്പനൊന്ന് ചെന്ന് സംസാരിക്കേ പാപ്പനെ സംസാരിക്കാനുള്ളൂ പിന്നോ നിൻ്റെ അപ്പൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ പറയണം പോയതോ പോയി ഇനി എന്തുകൊണ്ടാലോചിക്കാനാ നീ പോയ ഒരു കുപ്പി എടുത്തു പൊട്ടിക്ക് അപ്പന്റെ ഒരു കുപ്പി ഇറങ്ങി പൊറ്റിക്ക് നിന്റെ അടുത്ത് മാത്രല്ല എന്റെ അടുത്തുണ്ട് ഇപ്പ ഇല്ലാതെ മാത്രം മാറി

തൊട്ട് ദയവായി ശ്രദ്ധിക്കുക ഇന്ന് രാത്രി മുതൽ കേരളത്തിലെ ജനജീവിതം മാറുകയാണ് കോവിഡിനെ പ്രതിരോധിക്കുന്നതിനായി നമ്മുടെ രാജ്യത്തെ സമ്പൂർണ്ണും പ്രഖ്യാപിച്ചിരിക്കുക എല്ലാവരും നിർബന്ധമായും മാസ്ക് ധരിക്കുക

പിന്നെ കൊറോണ മൊത്തത്തിൽ വ്യാപിച്ചു ഇനി നമ്മൾ വളരെ അലർട്ട് ആയിരിക്കണം മാസ്ക് സാനിറ്റൈസർ ഒക്കെ വെച്ചിട്ടുണ്ട് അതല്ലടോ ഈ ലോക്ക് കാലത്ത് മദ്യം കിട്ടാതാകുമ്പോ മനുഷ്യന് വാറ്റാനുള്ള പ്രവണത കൂടും അളവിൽ കൂടുതൽ പഴവർഗങ്ങൾ ശർക്കരായി എന്നിവ വാങ്ങുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണം അഞ്ചു ലിറ്ററോ അതിൽ കൂടുതലോ കുക്കറുള്ള വീടുകൾ നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കണം പിന്നെ എ സി മെക്കാനിക്കലി മേൽ നമ്മുടെ ഒരു കണ്ണ് പ്രത്യേകം ഉണ്ടാവണം

േവാനില്ല പിന്നെട്ടുള്ളേ ഇവിടെ ഉള്ളതുള്ളൂ എന്നുള്ളതും കേട്ടാ വെറുതെ ഗുഡ് മോർണിംഗ് സാർ മോൾക്കിടക്കാൻ വന്നിട്ട് ഇത് കണക്കിന് വെച്ചോണ്ടെ തുണി വരികയാണോ സാറേ ി ബന്ധിമിക്കുന്ന എനിക്ക് വേണ്ടത് നിന്റെയൊക്കെ തലയാ എവിടാ നിന്റെ പോരാളി അറിയില്ല പോയാലും അവൻറെ മൂക്കെ എഴുച്ച് വിളിച്ചിരിക്കും